ദേശീയതലത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് ബുൾഡോസർ രാജിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു സുപ്രീം കോടതി എന്നാണ്. ബുൾഡോസർ രാജ് എന്ന് പറഞ്ഞാൽ ഭരണകൂടം, അതായത് മുഖ്യമന്ത്രിമാർ അടക്കമുള്ളവർ ചേർന്നുകൊണ്ട് നീതി നടപ്പാക്കേണ്ട ആവശ്യമില്ല. അതായത് അനധികൃത കയ്യേറ്റങ്ങൾ അടക്കമുള്ള കേസുകൾ ഉണ്ടാവുമ്പോൾ, കയ്യേറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ, നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടാവുമ്പോൾ കോടതിയോട് ആരായാതെ നേരെ തന്നെ കെട്ടിടങ്ങൾ പൊളിച്ച് കളയുന്ന രീതിയിലുള്ള ഏർപ്പാട്. അതേപോലെ ഏതെങ്കിലും ഒരു ബലാത്സംഗ കേസ് ആരോപണം ഉണ്ടാവുമ്പോൾ ആ ബലാത്സംഗ കേസിലെ പ്രതിയുടെ വീട് അല്ലെങ്കിൽ അയാളുടെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലൊക്കെ ബുൾഡോസർ വെച്ച് തകർക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. ആ തകർക്കലിലൂടെ ആ പ്രതിയോടുള്ള പ്രതികാരം തീർക്കൽ മാത്രമല്ല, അതിലൂടെ ഇരയാക്കപ്പെടുന്നത് കുടുംബാംഗങ്ങളടക്കമുള്ളവർ. അവർ പിന്നെ എവിടെ പോയി താമസിക്കും എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ ബുൾഡോസർ രാജിനെതിരെ സുപ്രീം കോടതി ആഞ്ഞടിച്ചിരിക്കുകയാണ്. ബുൾഡോസർ രാജ് അഥവാ കോടതിയുടെ അനുവാദമില്ലാതെ നിയമത്തെ കയ്യിലെടുത്തുകൊണ്ട് ഭരണകൂടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അനധികൃതമായ കെട്ടിടം പൊളിച്ച് പ്രതികാരം തീർക്കൽ പദ്ധതി അഥവാ ബുൾഡോസർ രാജ് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. അത് ഭരണഘടനാ വിരുദ്ധം മാത്രമല്ല, പാർപ്പിടം പൗരന്റെ മൗലികാവകാശമാണ് എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. കേസിൽ പ്രതിയായി എന്നതുകൊണ്ട് ഒരാളുടെ വീട് ഭരണകൂടത്തിന് ഇടിച്ച് നിരത്താൻ കഴിയില്ല. ഒരാൾ പ്രതിയാണോ അല്ലയോ എന്ന് സർക്കാരുകളല്ല തീരുമാനിക്കേണ്ടത് എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിശാസൂചകമായ വിധിയായിട്ട് മാറുന്നത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ, നോക്കുക, ഒരാൾ പ്രതിയാണോ അല്ലയോ എന്ന് സർക്കാരുകളല്ല കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഒരാൾ കേസിൽ പ്രതിയായതുകൊണ്ട് ഒരാളുടെ വീട് ഇടിച്ചു നിരത്താൻ കഴിയില്ല. ആ വീട്ടിൽ പലരും താമസിക്കുന്നുണ്ട്. ഇനി പലരും താമസിക്കുന്നില്ല എങ്കിൽ തന്നെയും, വേറെ ആരും താമസിക്കുന്നില്ല എങ്കിൽ തന്നെയും ആ വീട് ഇടിച്ചു നിരത്താൻ പാടില്ല. കാരണം അയാൾ പ്രതി ചേർക്കപ്പെട്ടു, അയാൾ കുറ്റവാളിയാണോ കുറ്റം ചെയ്തോ ശിക്ഷാർഹനാണോ എന്ന് കോടതി വിധിക്കും വരെയും അയാളുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെ ഒന്നും ഒരു തരത്തിലും നശിപ്പിക്കാൻ പാടില്ല എന്നുള്ള ദൂരവ്യാപകമായി പല പല ഭാവിയിലെ കേസുകളിലും എടുത്ത് ഉദാഹരിക്കാവുന്ന, റഫർ ചെയ്യാവുന്ന ഒരു വിധിയായിട്ട് ഇത് മാറുകയും ചെയ്യുന്നു. ഒരാൾ പ്രതിയാണോ അല്ലയോ എന്ന് സർക്കാരുകളല്ല തീരുമാനിക്കേണ്ടത് എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. കേസിലെ പ്രതികളുടെ വീടുകൾ ഇടിച്ചു നിരത്തുന്നതിനെതിരെയുള്ള ഹർജികളിലാണ് ജസ്റ്റിസ് BR ഗവായും KV വിശ്വനാഥനും അടങ്ങുന്ന ബെഞ്ചിന്റെ ഈ സുപ്രധാനമായിട്ടുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്. പ്രതികളുടെ വീട് തകർക്കാൻ സർക്കാരുകൾക്ക് അധികാരമില്ല എന്ന മുന്നറിയിപ്പും UP സർക്കാരിന് കോടതി നൽകി. ഓർക്കുക, പല പ്രധാനപ്പെട്ട കേസുകളിൽ അതിലേറ്റവും കൂടുതൽ വരുന്നത് ബലാത്സംഗ ആരോപണ കേസുകളാണ്. ബലാത്സംഗ കേസുകളൊക്കെ വരുമ്പോൾ അതിൽ പ്രതി ചേർക്കപ്പെടുന്ന വ്യക്തികൾ അവർ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കോടതി തീർപ്പാക്കുന്നതിന് മുൻപേ തന്നെ നാട്ടുകൂട്ടങ്ങൾ രംഗത്ത് വരുന്നു, സ്ത്രീകളുടെ കൂട്ടായ്മകൾ രംഗത്ത് വരുന്നു. ആ വ്യക്തിയുടെ ലൈംഗിക അവയവത്തെ മുറിച്ചു മാറ്റുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇവിടുത്തെ കോടതിയൊക്കെ എന്തിനാണ് എന്നുള്ള ചോദ്യങ്ങൾ വരുന്നു. അത്തരത്തിൽ ജനാധിപത്യം പ്രബലമായിരിക്കുന്ന ഒരു രാജ്യത്ത്, ജനസംഖ്യ ലോകത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യത്ത് ജനങ്ങൾ കൂട്ടായിട്ട് വന്നിട്ട് പറയുന്ന അഭിപ്രായങ്ങൾ ഭരണകൂടം മുഖവിലക്കെടുത്തിട്ട് നീതി നടപ്പാക്കാൻ നോക്കിയാൽ പിന്നെ ഇവിടെ നീതിന്യായ സംവിധാനം എന്തിനാണ് എന്നുള്ള പരോക്ഷ ചോദ്യം കൂടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ബുൾഡോസർ രാജിനെതിരായിട്ടുള്ള ഈ സുപ്രീം കോടതിയുടെ വിധി, ഈ ഉത്തരവ് ലംഘിച്ചാൽ കൃത്യമായും നടപടിയെടുക്കുമെന്നാണ് സുപ്രീം കോടതി സൂചിപ്പിച്ചിരിക്കുന്നത്. കോടതി അലക്ഷ്യത്തിന് നടപടി നേരിടേണ്ടി വരും. ഭരണ സംവിധാനം കോടതിക്ക് മുകളിലല്ല എന്ന കാര്യം ഓർമ്മിക്കണമെന്ന മുന്നറിയിപ്പ് കൂടി ബെഞ്ച് നൽകിയിരിക്കുന്നു. 15 ദിവസത്തെ നോട്ടീസ് നൽകി മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള നടപടി പാടുള്ളൂ എന്ന് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. അതിന് കൃത്യമായിട്ടുള്ള വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. കെട്ടിടം പൊളിക്കുന്നുണ്ടെങ്കിൽ പൊളിക്കുന്നതിന് മുമ്പ് 15 ദിവസം മുമ്പ് നോട്ടീസ് നൽകണം, വീഡിയോ റെക്കോർഡിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുകൂടി കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു എന്നതാണ് ഈ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.